ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ആ കളർ കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ഇതിൻ്റെ മുന്നേ അതുപോലെ തന്നെ ഒരു പ്രാവശ്യം കളർ കണ്ട് വാങ്ങിച്ചെന്നല്ലാണ്ട് ആരും കഴിച്ചില്ല, ഞാൻ മാത്രം കഴിച്ചു കേട്ടോ. ഇതും അതുപോലെ തന്നെയായിരുന്നു. ഈ കളർ കണ്ട് ഞാൻ വാങ്ങിച്ചപ്പോഴും ഇതുപോലെ തന്നെ മുറിച്ച് കൊടുത്തപ്പോൾ ആർക്കും വേണ്ട കേട്ടോ. അവസാനം ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചു തീർത്തു. എനിക്ക് പിന്നെ എന്ത് കിട്ടിയാലും ഞാൻ കഴിക്കും കേട്ടോ. ഇവർക്കത് മധുരമില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവരത് ഒഴിവാക്കി. ഈ കളറാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആദ്യം വാങ്ങിച്ചതൊരു വെള്ളയായിരുന്നു. അതും വലിയ മധുരമൊന്നുമില്ലായിരുന്നു കേട്ടോ. അതും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇത് അതേപോലെ കളറ് കണ്ടപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, വാങ്ങിച്ചേ പറ്റൂന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. ഇതിൻ്റെ തോലൊക്കെ പൊളിച്ചെടുക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ, വേഗം തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ച് ഇവരെ കൊണ്ട് കഴിപ്പിക്കണം എന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച്. ജ്യൂസ് അടിച്ചാൽ എല്ലാവരും കുടിക്കുന്നുള്ള കാര്യം എനിക്കറിയാം. അങ്ങനെ ഞാനത് ജ്യൂസ് അടിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടോ. അപ്പോൾ അതാ വേഗം തന്നെ രണ്ടെണ്ണം എടുത്ത് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് അതിൻ്റെ തോലൊക്കെ വേഗം പൊളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ആ കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടല്ലോ, അത് കൂടുതലായിട്ട് അടിഞ്ഞു പോവരുതെന്നാട്ടോ കേട്ടിട്ടുള്ളത്. അങ്ങനെ അടിക്കുമ്പോൾ അത് ഒരു ചവർപ്പുണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഞാൻ എല്ലാം മുറിച്ചിടാം കേട്ടോ. ബീട്രൂട്ട് ഇട്ടാൽ മുറിച്ചിടുന്ന മാതിരി ഉണ്ടല്ലേ ആ ഒരു കളറ്, എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനത് ആ ജ്യൂസ് അടിക്കാൻ വേണ്ടി എല്ലാ ഡ്രാഗൺ ഫ്രൂട്ടും മുറിച്ചിടുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാനിത് ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമല്ല കേട്ടോ ജ്യൂസ് അടിക്കുന്നത്. അതിലേക്ക് ഞാനൊരു സാധനം കൂടി ഇട്ടിട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. ഒരു റോബസ്റ്റ് പഴം എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോയിൽ കണ്ടതാണ് ഞാൻ റോബസ്റ്റ് പഴമൊക്കെ ഇട്ട് അടിക്കുന്നത്. അപ്പോൾ റോബസ്റ്റ് പഴമൊക്കെ ഇട്ട് അടിക്കുമ്പോൾ ടേസ്റ്റ് കൂടിയാലോ അത് വിചാരിച്ച് ഞാനും എടുത്തിട്ട് ഒരു റോബസ്റ്റ് പഴം അതും ഞാൻ മുറിച്ചിട്ട് കൊടുത്ത് കൂടെ. അങ്ങനെ ഇതാ എല്ലാം മുറിച്ചിട്ട് ഇനി അടിക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഞാനത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സീൻ്റെ ജാറ് ഫുള്ളാവുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞാൻ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി അത് അടിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഇനി മധുരത്തിന് വേണ്ടി പഞ്ചസാര ഇട്ട് കൊടുക്കണം. വലിയ മധുരമുള്ള ഫ്രൂട്ടൊന്നും അല്ല കേട്ടോ ഇത്. അങ്ങനെ ഞാൻ വിചാരിച്ചൊരു 3 സ്പൂണ് മധുരം മതിയെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞ് പാല് കൂടി പോയാലും പഞ്ചസാര ഒട്ടും കുറയ്ക്കേണ്ട മോളേന്ന് കേട്ടോ. അങ്ങനെ ഞാനതിലേക്ക് ഒരു സ്പൂണും കൂടി കൂട്ടി 4 സ്പൂൺ തന്നെ ഇങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ 4 സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ പാലൊക്കെ ഒഴിച്ച് ഒന്ന് അടിക്കണം. കാർത്തിക്ക് ക്ഷമ നശിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം മെല്ലെ മെല്ലെ ചെയ്തിട്ട് കാർത്തി പറയണ്ട ഒന്ന് വേഗം നോക്കമ്മേന്ന് കേട്ടോ. ക്ഷമിച്ച് നിൽക്ക് മോനെ, ഇതൊന്ന് അടിക്കട്ടെ എന്നും പറഞ്ഞ് ഞാനിതാ ഇനി ഇത് അടിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അടിക്കൽ പരിപാടിയിലേക്ക് ഞാൻ കടക്കുകയാണ്.
അത് അടിക്കുമ്പോഴുള്ള ആ ഒരു കളറ് കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ അത് കാണാൻ. എന്താണെന്നറിയില്ല, എനിക്ക് ആ കളർ എന്നെ വല്ലാണ്ട് ആകർഷിച്ചിട്ടോ. ബീട്രൂട്ടിൻ്റെയും കളർ അതുപോലെയൊക്കെ തന്നെയാണെങ്കിലും ബീട്രൂട്ടിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാനിത് അടിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പം ഞാനിതാ കുറച്ച് ബാക്കിയുള്ള പാലും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഒന്നും കൂടി അടിച്ചെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിക്കോളും, എല്ലാവർക്കും തികയുകയും ചെയ്യും, എല്ലാവരും കുടിക്കുകയും ചെയ്യും. കട്ടിയാകുമ്പോൾ വെലിങ്ങനെ ആരും കുടിക്കാൻ മെനക്കെടൂലല്ലോ. അങ്ങനെ ഞാൻ കുറച്ചും കൂടി ലൂസാക്കിട്ടോ. കണ്ടോ, ആ വെള്ള നിറം അതിലേക്ക് ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കളറ് മാറ്റം വരുന്നത് കണ്ടില്ലേ. അങ്ങനെ പാത്രം ഞാൻ ഫുള്ളാക്കി കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇനി അവസാനം വെള്ളം പോലെ ആയി പോകുമെന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഇതാ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിനി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. വലിയ ലൂസൊന്നും ആയിട്ടില്ല കേട്ടോ, ആവശ്യത്തിനുള്ള ലൂസുമാണ്, എന്നാലും ഓവർ കട്ടിയുമല്ല. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഗ്ലാസ്സൊക്കെ അപ്പോഴത്തേക്ക് മേശപ്പുറത്ത് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റൊന്നും ചെയ്യാത്ത ആൾക്കാർ ഇന്ന് അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ചാരൂസിന് കൊടുത്തിട്ടോ, അല്ലെങ്കിൽ ഈ ഗ്ലാസ് മുഴുവൻ ഒഴിച്ചിട്ടൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ഓള് സമ്മതിക്കില്ല, കച്ചറയാക്കും ഓള് കേട്ടോ. അതുകൊണ്ട് ഞാനിതാ എല്ലാ ഗ്ലാസ്സിലും ഒഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ചാരൂസിന് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ എൻ്റെ ആ കളറിൽ എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിതാ എല്ലാം വീഡിയോ എടുത്തല്ലേ, എന്നാൽ ഇനി പിന്നെ കുടിക്കുന്നതും കൂടി ഇങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിചാരിച്ച മാതിരി അല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിക്കാൻ ടേസ്റ്റ് ഇല്ലെങ്കിലും ജ്യൂസ് അടിച്ച് കുടിക്കാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അത്രയ്ക്കേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.